എംജി മോട്ടോഴ്സിന്റെ ഏറ്റവും പുതിയ Cloud cross over utility model globally അവതരിപ്പിച്ചു. ഇന്ത്യയിലേക്കും അധികം വൈകാതെ ഈ മോഡൽ എത്തും. എംജി ഗ്ലോസ്റ്ററിന്റെ ഫേസ് ലിഫ്റ്റിന് പിന്നാലെയായിരിക്കും ക്ലൗഡ് ക്രോസ് ഓവറിനെ എംജി മോട്ടോഴ്സ് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഈ വർഷം അവസാനമോ 2025 തുടക്കമോ ഈ മോഡൽ ഇന്ത്യൻ വിപണിയിലെത്തും. 1707 ലിറ്റർ ബൂട്ട് സ്പേസ് ഉള്ള വാഹനത്തിന് 4.3 mm ലെങ്തും 1.85 mm വിഡ്ത്തും 1.65 mm ഹൈറ്റും 2.7 mm wheel ബേസുമുണ്ട്. എംജി ക്ലൗഡ് ക്രോസ് ഓവറിന്റെ എക്സ്റ്റീരിയർ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ all LED front and rear ലൈറ്റുകളും ഓൾ ഫോർ ഡിസ്ക് ബ്രേക്കുകളും നൽകിയിരിക്കുന്നു. Electric tail gate, flush door ഹാൻഡിലുകൾ, 18 ഇഞ്ച് അലോയ് വീലുകൾ എന്നിവ ഈ മോഡലിന്റെ പ്രത്യേകതയാണ്. ഗ്ലോ പാനലിംഗും സോഫ്റ്റ് ടച്ച് പ്ലാസ്റ്റിക്കും ചേർന്ന ഒരു പ്രീമിയം ഇന്റീരിയറാണ് ക്ലൗഡ് ക്രോസ് ഓവർ ഇവിക്ക് എംജി മോട്ടോഴ്സ് നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ഫ്രണ്ട് സീറ്റുകളും ആംബിയന്റ് ലൈറ്റും റിയർ എസി വെന്റുകളും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും നൽകിയിരിക്കുന്നു. 15.6 inch touch screen infotainment system, 8.8 inch digital instrument cluster എന്നിവയും നൽകിയിട്ടുണ്ട്. Two spoke steering wheel, wireless charging, six speaker audio system എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. സേഫ്റ്റിയുടെ ഭാഗമായി 360 ഡിഗ്രി ക്യാമറ, നാല് എയർ ബാഗുകൾ, electric parking brake, cruise control, ADAS features എന്നിവയും നൽകിയിരിക്കുന്നു. 50.6 kilo watt battery pack, 134 BHP, 200 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്.